എരഞ്ഞോളി സ്ഫോടനത്തിൽ വെളിപ്പെടുത്തലുമായി അയൽവാസിയായ യുവതി. പ്രദേശത്ത് സ്ഥിരമായി ബോംബ് നിർമ്മാണം നടക്കാറുണ്ട്. തൊട്ടടുത്ത പറമ്പിൽ നിന്ന് പോലും നേരത്തെയും ബോംബുകൾ കണ്ടെത്തിയിരുന്നു. പോലീസിനെ അറിയിക്കാതെ CPM പ്രവർത്തകർ ബോംബുകൾ എടുത്തു മാറ്റിയെന്നുമാണ് അയൽവാസിയായ യുവതി പറയുന്നത്.
ഇവിടെ ഉണ്ടാക്കുന്നത് നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് നമുക്ക് ജീവിക്കണം, അത്രയും നമ്മൾ പറയുന്നുള്ളൂ. നമുക്ക് ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല. അപ്പൊ നമുക്ക് നിങ്ങൾ ദയവ് ചെയ്ത് എന്തെങ്കിലും ചെയ്തുതരാം. ഇവിടെ എല്ലാവർക്കും അറിയാം, സത്യമായ കാര്യമാണ്. പക്ഷെ എല്ലാവരും ഭയന്നിട്ട് പേടിച്ച് നിൽക്കും. ഈ വീട് ഞങ്ങൾ വാടക കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു 10-15 വർഷം മുമ്പ്. അപ്പൊ ഈ വാടക കൊടുത്തിട്ട് വാടകക്കാരൊക്കെ പേടിച്ചിട്ട് പോയി. പേടിച്ചിട്ട് പോയിട്ട് അവർ വന്നാണ് ഇതിന്റെ മുമ്പിൽ ബോംബുണ്ട്, നമുക്ക് പേടിയാവുന്നു, ആ ബോംബ് അവർ കൊണ്ടുവച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് പേടിയാവുന്നു. വാടകക്കാർ വാടക ഒഴിഞ്ഞു പോയി. അപ്പൊ ഞങ്ങൾ ഈ വീട് വിട്ടാക്കും. ഈ വീടിന്റെ പറമ്പത്ത് നിന്ന് 3 ബോംബ് ഇവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പോലീസിനൊന്നും ഇവർ പറയാൻ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല.
ആരാ കൊണ്ടുപോയത്?
ഇവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോണ്ട് പോയിട്ടുണ്ട്. അമ്മ എത്ര കാലം പിടിച്ചു വെക്കാൻ പറ്റും? എത്ര കാലം പിടിച്ചു വെക്കാൻ പറ്റും?
ഇവിടെ നേരത്തെ കൊണ്ടുവന്ന് ബോംബ് സൂക്ഷിച്ചിട്ടുണ്ടോ?
അത് 10-15 വർഷം മുമ്പേ ഞങ്ങളുടെ ഈ വീട് വാടക കൊടുത്തു പോയിട്ടുണ്ട്. അപ്പോഴേ ഇതുണ്ട്. ഇപ്പൊ ഒരാൾ മരിച്ചുകൊണ്ട് ഇത് വെളിയിൽ വന്നു. ഇല്ലേ ഇത് പിന്നെ ഇങ്ങനെ തന്നെ നിൽക്കണ്ട. ഞങ്ങളിവിടെ ജനിച്ചപ്പോ തന്നെ ഇവിടെ 96 ഇവിടുത്തെ ആൾക്കാർ.
ജനിച്ചു വളർന്ന ആൾക്കാരാണ്.
ഈ ഒച്ചപ്പാടും ബഹളവും കേൾക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാൽ എന്താ ഈ പാർട്ടി?
ഓ, ഇവര് ഹബ്ബാണ് ഇവരുടെ. അത് ഇതിന്റെ അടുത്തായിരുന്നു ഹബ്ബ് ഉണ്ടായിരുന്നത്.
ആളൊഴിഞ്ഞ വീട്ടിലെല്ലാം ഉണ്ടാവും.
ആളൊഴിഞ്ഞ വീടുകളെല്ലാം ഹബ്ബാണ് ഇവരുടെ.
ആരുടെ ഈ പാർട്ടിയിലാണ്?
ആ പാട്ടിക്കാട് ഹബ്ബാണ്. ഇനിയിപ്പോ ഇവരിപ്പോ പറഞ്ഞത് കാരണം ഇപ്പൊ ഞങ്ങളുടെ വീട്ടിന് ബോംബ് ഇതാരും പേടിക്കണ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്ന് ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബെറിഞ്ഞു നശിപ്പിക്കും. പിന്നെ ഞങ്ങളിവിടെ ജീവിക്കാൻ അനുവദിക്കില്ല. ശരി, ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ശരി, ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല, ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ്. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക.
ഇത് പേടിച്ചിട്ടാണോ പല ആൾക്കാർ പറയാതെ?
പേരെന്നാ? പേരെന്നാ?
പലരും പേടിച്ചിട്ടാണ് പറയുന്നത്. കാരണം ഇവരുടെ വീടുകളിൽ ബോംബെറിയും, ഇല്ലെ വീടുകളിൽ ജീവിക്കാൻ അനുവദിക്കില്ല. അപ്പൊ എന്റെ പേര് സീന.
പേരെന്നാ? പേര്?
ഈ മുൻപ് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
മുൻപ് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ഇതിന് മുന്നിൽ നിന്നാണ് ഒരാളെ വെട്ടിയിട്ട് കാല് വെട്ടിയിട്ട് BJP കാരനങ്ങാണ് ഇതിൽ വഴി പോകുമ്പോൾ കാലൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് ജീവിക്കണം. ഈ മരിച്ചതും സാധാരണക്കാരനാണ്. അപ്പൊ ഞങ്ങളെപ്പോലെ സാധാരണക്കാരുടെ ഒരവകാശമാണ് ഞങ്ങൾക്ക് ഭയമില്ലാതെ ജീവിക്കാൻ. ഞങ്ങളെ കുട്ടികൾ കളിക്കണം, കളിക്കുമ്പോൾ ബോംബ് വീണിട്ട് മരിക്കാൻ ഞങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾ എല്ലാവരും മനുഷ്യരല്ലേ? ബോംബ് വീണല്ലേ അയാളുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. പറയണ്ടേ, എത്ര കാലം പറയാണ്ടിരിക്കും?
വിവരങ്ങളുമായി ചെന്ന് ഫെലിക്സ്, ഭയപ്പെട്ടാണെങ്കിലും അവർ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. പറയുന്നത് കേട്ടില്ലേ, മറ്റുള്ളവർ പിന്തിരിപ്പിക്കുമ്പോഴും ഭയം മാറ്റിവെച്ച് അവർ തുറന്ന് പറയുകയാണ്. ഈ തേങ്ങ പറക്കാൻ പറമ്പിൽ പോകുന്ന പോലെ വന്ന് ബോംബെടുത്തോണ്ട് പോയിന്ന 2, 3, 4 ബോംബൊക്കെ പറമ്പിൽ നിന്ന് പറക്കിക്കൊണ്ട് പോയിട്ടുണ്ട് CPM-കാരെന്നാണ് പറയുന്നത്. എന്താണ്, ബോംബ് ഫാക്ടറിയാണോ അവിടെ?
ഇത്
രതീഷ്, ഇത് പുതിയ അനുഭവമൊന്നുമല്ല. അതായത് ഇങ്ങനെ ഒരാൾ ബോംബ് പൊട്ടി മരിക്കുമ്പോൾ മാത്രമാണ് ഇത് പുറംലോകം അറിയുന്നതെന്ന് മാത്രമാണ്. എന്നാൽ ഇതൊന്നും മാത്രമല്ല, ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ ബോംബ് നിർമ്മാണവും ബോംബ് സൂക്ഷിക്കുന്നതും ഒക്കെ തന്നെ ഒഴിഞ്ഞ വീടുകളിലൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ പുറത്തു പറയാൻ സാധാരണഗതിയിൽ ആരും മുതിരാറില്ല എന്നതാണ്. പ്രത്യേകിച്ചും ഈ പറയുന്ന കുടക്കളം എന്ന സ്ഥലം, ഈ വീട്ടിലാണ്, എനിക്ക് പിന്നിൽ കാണുന്ന ഈ വീട്ടിലാണ് ബോംബ് സ്ഫോടനം നടന്നത്. ആ ചേട്ടൻ്റെ വീട്, ഈ മരിച്ച ചേട്ടൻ്റെ വീട് കുറച്ചുകൂടി അപ്പുറത്താണ്, ഒരു 50 മീറ്റർ മാറിയാണ്. ആ ചേട്ടൻ ഈ വീടിൻ്റെ പിൻവശത്തൂടി ഇവിടെ വരികയും ഇവിടെ ഈ തേങ്ങ പെറുക്കാനായി ഇവിടെ വരികയും തേങ്ങയാണെന്ന് വിചാരിച്ചു. ഒപ്പം അവിടെ ഒരു സ്റ്റീൽ പാത്രം കിട്ടി. അങ്ങനെ ഈ വീടിൻ്റെ മുറ്റത്ത് അതിൻ്റെ മുൻഭാഗത്തായി അത് പൊട്ടിക്കുന്ന സമയത്താണ് ഈ പറയുന്ന സ്ഫോടനം നടക്കുകയും മരിക്കുകയും ചെയ്തത്. ഇപ്പോൾ ഇത് കുടക്കളം എന്ന് പറയുന്നത് CPM-ൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ്. അതൊരു നമ്മൾ പണ്ട് പാർട്ടി ഗ്രാമം എന്നൊക്കെ പറയുന്ന പോലെ CPM-ന് മൃഗീയ ഭൂരിപക്ഷമുള്ള ശക്തിയുള്ള മറ്റ് പാർട്ടികളൊന്നും തന്നെ ഈ പ്രദേശത്തോ ഒന്നും ഇല്ലാത്തൊരു മേഖലയാണ്. അപ്പോൾ അങ്ങനെ ഒരു മേഖലയിലാണ് ഈ സ്ഫോടനം നടന്നിരിക്കുന്നത് എന്നതാണ്. ഒപ്പം ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീതിയുണ്ട്. കാരണം ഇപ്പോൾ പുറത്തേക്ക് ഇതൊക്കെ ഇങ്ങനെയുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ പറമ്പിലേക്കൊന്നും ആളുകൾക്ക് ഇറങ്ങി സാധനങ്ങളൊന്നും എടുക്കാനൊന്നും പറ്റാത്തൊരു പ്രയാസം ആളുകൾ അനുഭവിക്കുന്നുണ്ട്. കാരണം ഈ പ്രദേശത്ത് ഒരു പക്ഷേ ബോംബുണ്ടോ എന്നൊരു ഭീതി ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഏതായാലും ഈ വെളിപ്പെടുത്തൽ നടത്തിയ സ്ത്രീയുടെ വീട് ഈ കാണുന്ന വീടാണ്. വീടിന് മുമ്പിൽ പൂക്കളൊക്കെ ഉള്ളതുകൊണ്ട് ചെടികളൊക്കെ ഉള്ളതുകൊണ്ട് അത്ര വ്യക്തമാകുന്നില്ല. അത് ഈ വീടാണ്. അപ്പോൾ ഈ സ്ഫോടനം നടന്ന വീട്ടിൽ നിന്നും ഏതാണ്ട് 50 മീറ്റർ മാത്രം മാറിയുള്ള വീട്ടിലെ യുവതിയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. പൊതുവേ ഈ വെളിപ്പെടുത്തലൊന്നും തന്നെ ആരും അങ്ങനെ നടത്താൻ തയ്യാറാകാറില്ല. പ്രത്യേകിച്ചും CPM-ന് അത്ര മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു ശക്തി കേന്ദ്രത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ നടക്കുന്നതെന്നാണ് അവർ പറയുന്നുണ്ട്. ഈ വെളിപ്പെടുത്തൽ നടത്തിക്കൊണ്ട് ഒരുപക്ഷെ തങ്ങളുടെ വീടിന് നേരെ ബോംബേറുണ്ടായേക്കാം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനു മുൻപും ഇത്തരത്തിൽ ബോംബ് സ്ഫോടനം നടക്കുകയും അല്ലെങ്കിൽ ബോംബ് വഴിയരികിൽ നിന്ന് കിട്ടുകയും ഒക്കെ തന്നെ ചെയ്തുമ്പോഴും ഈ സംഭവങ്ങളിൽ കേസുകൾ എങ്ങും എത്തുന്നില്ല എന്നതാണ്. ആരാണ് ഈ ബോംബ് കൊണ്ടുപോയി ഇവിടെ സൂക്ഷിച്ചത്, ആരാണ് നിർമ്മിച്ചത് എന്ന കാര്യത്തിലൊരു വ്യക്തതയും ഇല്ല എന്നതാണ്. ഏതായാലും രതീഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സംഭവത്തിന് പിന്നിൽ പോലീസ് സംശയിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. CPM-ലെ രണ്ട് സംഘങ്ങൾ, ഒന്ന് കതിരൂർ മേഖലയിലുള്ള സംഘം, അത് കാവുഞ്ചിറ എന്ന സ്ഥലത്ത് അവിടെ മാർച്ച് മാസത്തിൽ തെയ്യത്തി തിറയുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ഈ പ്രദേശത്തു നിന്നും ആരോ അവിടെ ചെന്ന് ഒരു ചെറിയ പ്രശ്നമുണ്ടാക്കി, അവിടെ ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. അങ്ങനെ അവിടെ പ്രശ്നമുണ്ടായത് പിന്നാലെ ഈ കുടക്കളെന്ന് ഉള്ള ഈ സ്ഥലത്തെ ആളുകൾ അവിടെ ചെന്ന് അവിടെ തല്ല് ഉണ്ടാക്കിയ ആളുകളെ ആക്രമിക്കുകയും വെട്ടി മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേൽക്കുന്നൊരു സ്ഥിതി ഉണ്ടായി. അങ്ങനെ ആ സംഘം തിരിച്ചടിക്കാൻ തീരുമാനിച്ച സമയത്ത് ഇവിടെ ബോംബ് നിർമ്മിച്ചതാകാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. പക്ഷേ അതിന് കൃത്യമായ തെളിവുകളൊന്നും തന്നെ ഇല്ല. ഏതായാലും അങ്ങനെ ഒരു സംശയം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഏതായാലും അക്കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് അന്വേഷിക്കുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ബോംബ് നിർമ്മിക്കുകയും ബോംബ് സൂക്ഷിക്കുകയും ഒക്കെ തന്നെ ധാരാളമായി ചെയ്യുന്നുണ്ട് എന്നതാണ്. എവിടെയൊക്കെ ബോംബ് ഒളിപ്പിച്ചിട്ടുണ്ട്, എവിടെയൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നത് നമുക്ക് പുറത്തു പോലും പറയാൻ കഴിയില്ല. അത്രയധികം ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഏതായാലും അത് തന്നെയാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക ഉളവാക്കുന്നത്. ഒരു പരിധിവരെ പൊതുവെ ഇത് ആരും തന്നെ പുറത്ത് പറയാറുമില്ല. ഏതായാലും ഈ സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. കാരണം ഒരുപക്ഷെ ഇതാരാണ് നിർമ്മിച്ചത്, ആരാണ് ഇവിടെ കൊണ്ടുവച്ചതെന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ പോലീസിന്റെ വിശദമായ അന്വേഷണം ഏതായാലും ഇത് സംബന്ധിച്ച് നടത്തുന്നുണ്ട്. ഇതാണ് കുടക്കളം ജംഗ്ഷൻ. അതായത് ഇതാണ് ഈ സ്ഥലം. ഈ സ്ഥലത്തിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പാർട്ടിയുടെ ഒരു ശക്തി കേന്ദ്രമായ ഒരു സ്ഥലമാണ്. അവിടെ വെച്ചാണ് ഇത്തരമൊരു സംഭവം നടന്നിരിക്കുന്നത്. ഏതായാലും വിശദമായ അന്വേഷണം ഇത് സംബന്ധിച്ച് നടക്കുന്നുണ്ട് എന്നതാണ് പോലീസ് പ്രത്യേകമായി വ്യക്തമാക്കുന്നത്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇത്തരം കേസുകളിൽ പൊതുവെ സംഭവിക്കാറ് അന്വേഷണം നടക്കുമെങ്കിലും ആരാണ് ബോംബ് നിർമ്മിച്ചതെന്നോ ആരാണ് ഇവിടെ കൊണ്ട് സൂക്ഷിച്ചതെന്നോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും വരാറില്ല. ഏതായാലും ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട് എന്നതാണ് പോലീസ് പറയുന്നത്. പക്ഷേ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ട്.
ഫെലിക്സ്, ഈ ബോംബുണ്ടാക്കിയത് അത് പുതിയ സംഭവമല്ലല്ലോ. ഇപ്പോൾ നേരത്തെ അസ്ലി സംസാരിക്കുമ്പോൾ പറഞ്ഞത് ഇത് പതിവായി നടക്കുന്ന കാര്യമാണ്. ഈ പറമ്പിലൊക്കെ ഉണ്ട്. ഒരു വാടകക്കാർ താമസിക്കാൻ വന്നതാണ്. പറമ്പിൽ ബോംബുണ്ട് എന്നറിഞ്ഞ് അവർ ഭയപ്പെട്ട് വീടേ ഒഴിഞ്ഞു പോവുകയായിരുന്നു എന്നാണ്. അപ്പോൾ ഇപ്പോൾ പുതിയൊരു തർക്കവുമായി ബന്ധപ്പെട്ട് ഉണ്ടായത് മാത്രമല്ല, നേരത്തെ മുതൽ ഇവിടെ ഇതൊരു സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ ഇതിന് രാഷ്ട്രീയ പശ്ചാത്തലം കൂടി ഉണ്ടാകുമല്ലോ. പാർട്ടി ഇടപെടലൊന്നും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകാറില്ലേ? പ്രാദേശിക നേതൃത്വവുമായി സംസാരിച്ചിരുന്നോ CPM-ന്റെ? മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത് എന്താണ്? അത്തരം വിവരങ്ങൾ കൂടി.
രതീഷ്, ഇവരിവിടെ ഈ വെളിപ്പെടുത്തൽ നടത്തിയ യുവതി ഏതാണ്ട് 1996 മുതൽ ഇവിടെ താമസിക്കുന്നതാണ്. നമുക്കറിയാം കണ്ണൂരിൽ CPM BJP സംഘർഷങ്ങൾ ആരംഭം ആ ഒരു സമയത്താണ്, 90കളുടെ അവസാനത്താണ്. അപ്പോൾ ആ സമയം മുതൽ ഇവിടെ ബോംബ് നിർമ്മിക്കുകയും സൂക്ഷിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട് എന്നതാണ്. അതായത് ആ യുവതി പറയുന്നത് 10-15 വർഷം മുൻപ് ഈ വീട് അവർ വാടകയ്ക്ക് കൊടുത്തു. ആ സമയത്ത് ആ വാടകക്കാർ ഇവിടെ നിന്നും ഉപേക്ഷിച്ച് പോകാൻ തീരുമാനിക്കുന്നു. അപ്പോൾ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നു ഇവിടെ ബോംബ് സൂക്ഷിച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ പോലീസിനെ പോലും വിവരം അറിയിക്കാൻ കഴിയാതെ പാർട്ടിക്കാർ തന്നെ, CPM-കാർ തന്നെ ആ ബോംബ്, 3 ബോംബുണ്ടായിരുന്നു, അത് അവർ തന്നെ കൊണ്ടുപോയി എങ്ങോട്ടോ കൊണ്ടു ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ അത് മറ്റൊരിടത്തേക്ക് മാറ്റി എന്നതാണ് ആ കുടുംബം പറയുന്നത്. അതായത് ഈ പാർട്ടി ഗ്രാമങ്ങളിൽ ഇക്കാര്യങ്ങൾ പോലീസിനോട് പോലും തുറന്നു പറയാൻ പലർക്കും കഴിയാറില്ല. കാരണം പാർട്ടിക്ക് അത്ര മൃഗീയ ആധിപത്യമുള്ളൊരു സ്ഥലങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ കഴിയുന്നില്ല എന്നതാണ്. ഏതായാലും ഇതൊരു വെളിപ്പെടുത്തൽ യുവതി നടത്താൻ തയ്യാറായി എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല രതീഷ്, നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇത് ഇപ്പോൾ ഈ രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള വിഷയമാണ് ഇതിന് കാരണമാക്കിയതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതിൽ പാർട്ടി കണ്ണൂർ ജില്ലാ നേതൃത്വം, ജില്ലാ കമ്മിറ്റി അടക്കം അല്ലെങ്കിൽ ജില്ലാ നേതാക്കളടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടത് പരിഹരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് രണ്ട് സംഘങ്ങൾ തമ്മിലൊരു തർക്കമായിരുന്നു, അതിൽ പാർട്ടി ഇടപെട്ടു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിൽ ഒരു പരിഹാരം ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഈ സംഭവം, ഈ ബോംബ് ഒരു മരണം സംഭവിച്ച പശ്ചാത്തലത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നതാണ്. അതിൽ ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. തങ്ങളുടെ 85 വയസ്സുള്ളൊരു അച്ഛൻ മരണപ്പെട്ടു പോകുന്നു. അതും തൻ്റേതല്ലാത്തൊരു കാരണത്തിൽ നിരപരാധിയായ തങ്ങളുടെ അച്ഛൻ ഇങ്ങനെയൊരു വിഷയത്തിൽ, ഇങ്ങനെയൊരു കാര്യത്തിൽ ജീവൻ നഷ്ടമാകുന്നു എന്ന് പറയുമ്പോൾ കുടുംബത്തിനത് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. പക്ഷേ രതീഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച 6 മാസം മുമ്പാണ് ഒരു ആക്രി പറക്കുന്ന ശേഖരിക്കുന്ന ഒരാൾ വഴിയരികിൽ നിന്നും ഇതേപോലൊരു സ്റ്റീൽ പാത്രം കിട്ടുകയും പൊട്ടിക്കുകയും അത് ബോംബായി അയാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും കുഞ്ഞുങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. തൊട്ടു പിന്നാലെ നമുക്കറിയാം പാനൂർ ബോംബ് നിർമ്മാണത്തിന്റെ സ്ഫോടനം നടക്കുന്നത്. അപ്പോഴൊക്കെ പോലീസ് പറയുന്നത് ഞങ്ങൾ വ്യാപക പരിശോധന നടത്തുന്നുണ്ട് എന്നതാണ്. പക്ഷേ ഒരു പരിശോധനയും അങ്ങനെ കൃത്യമായ ഇടങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നില്ല എന്നതാണ്. ഇത്തരത്തിൽ ബോംബുകൾ പലയിടങ്ങളിലായി ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്.
ശരി, ഈ പോലീസൊക്കെ സ്വതന്ത്രമായാണോ പ്രവർത്തിക്കുന്നത്?
അത് എപ്പോൾ വേണമെങ്കിലും പൊട്ടാം.
അവർക്ക് എത്രത്തോളം നിയമപരമായി പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട് എന്നൊക്കെ കണ്ണൂരുമായി ചേർത്ത് വെച്ചുകൂടി കൂടുതൽ വിശദമായി ചർച്ച ചെയ്യപ്പെടേണ്ടത്.